മേള ബഹിഷ്ക്കരിക്കുന്ന കായിക അധ്യാപകർക്കെതിരെ മന്ത്രി വി ശിവൻകുട്ടി. ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടും അധ്യാപകർ മേളയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. അവർ ഇല്ലെങ്കിലും ഒളിമ്പിക്സ് മാതൃകയിൽ തന്നെ മേള നടക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ഒരു കാര്യം ബോധ്യപ്പെട്ടു, കായികാധ്യാപകരില്ലെങ്കിലും ഇതേപോലുള്ള മെഗാ ഒളിമ്പിക്സ് മാതൃകയിലുള്ള കായികമേള നമുക്കെല്ലാം നടത്താൻ സാധിക്കുമെന്നുള്ള കാര്യം ബോധ്യപ്പെട്ടു. പല സ്ഥലങ്ങളിലും എങ്ങനെ ഇതിനെ ബുദ്ധിമുട്ടുണ്ടാക്കാം, നമ്മുടെ കുട്ടികളെ എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവർ ഡ്യൂട്ടി നിർവഹിക്കാതെ മാറിയിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ കായികമേള നടത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി. ജില്ലാ കായികമേള നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടി. അപ്പോൾ ഇത്രയും അവർ പറഞ്ഞ എല്ലാ കാര്യവും സമ്മതിച്ചു കൊടുത്ത് ഒരു ഗവൺമെൻറ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ട് പോലും അവർ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതി സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് കായിക രംഗത്തോട് ഒരു സ്നേഹമില്ല. തങ്ങൾ.